Absolute drama. Lord's cricket ടെസ്റ്റിൽ ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ദിനത്തെ ഒറ്റവാക്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തി ഇന്റർവെല്ലിലേക്ക് പോകുന്ന സിനിമ പോലെയായിരുന്നു ശനിയാഴ്ച വിഖ്യാത മൈതാനത്തെ അവസാന ദൃശ്യങ്ങൾ. ഇന്ത്യൻ നായകൻ Shubman Gill English opener Zak Crawley വാഗാദുമായി മൂന്നാം ദിനത്തിന് തിരശീല വീഴുമ്പോൾ അതൊരു കൃത്യമായ സിഗ്നലായിരുന്നു. ഹെഡിംഗ്ലിക്കും എഡ്ജ്ബാസ്റ്റനും പിന്നാലെ cricket ഹോമിലും മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്കെന്ന സൂചന. ഇംഗ്ലണ്ട് ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ മുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് പിന്തുടർന്ന സന്ദർശക നിരയിൽ അവസാന വിക്കറ്റുമായി വാഷിംഗ്ടൺ സുന്ദർ പുറത്താകുമ്പോൾ സ്കോർ ബോർഡിൽ മുന്നൂറ്റി എൺപത്തിയേഴ് എന്നു തന്നെയായിരുന്നു. തുല്യശക്തികളുടെ പോരാട്ടത്തിൽ സ്കോർ ബോർഡിൽ പ്രതിഫലിച്ചതും ഇതുതന്നെ. ഇനി എല്ലാ കണ്ണുകളും വിധി നിർണ്ണയിക്കുന്നത് രണ്ടാം ഇന്നിംഗ്സിലേക്ക്. മൂന്നാം ദിനത്തിലെ അവസാന സെഷനിൽ ബൗളിംഗ് ദൗത്യവുമായി ഇറങ്ങുമ്പോൾ ഇന്ത്യക്ക് മുന്നിൽ ഏതാനും മിനിറ്റുകൾ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. ഒരു ദിനം മുഴുവൻ ഫീൽഡ് ചെയ്ത തളർച്ചയ്ക്ക് ശേഷം വൈകിയ വേളയിൽ പാഡുകെട്ടിയിറങ്ങുന്നത് ഇംഗ്ലണ്ട് ഓപ്പണർമാർക്ക് ഒട്ടും എളുപ്പമായിരുന്നില്ല. വിക്കറ്റ് വീഴ്ത്തി കളിയിൽ മേധാവിത്വം പുലർത്താൻ ഇന്ത്യയും ഏതു വിധേനയും മൂന്നാം ദിനത്തെ അതിജീവിക്കാൻ ഇംഗ്ലണ്ടും കച്ചമുറുക്കിയിറങ്ങിയതോടെ ആവേശം പാരമ്യത്തിൽ. പന്തേൽപ്പിക്കാൻ ജസ്പ്രീത് ബുംറയല്ലാതെ മറ്റൊരു ഓപ്ഷനും ശുഭ്മാൻ ഗില്ലിന് മുന്നിലുണ്ടായിരുന്നില്ല. ബുംറ ടു ക്രൗളി. ഇന്ത്യൻ പേസറുടെ ഔട്ട് സിംഗറെ ലീവ് ചെയ്യാനായിരുന്നു ഇംഗ്ലീഷ് ഓപ്പണറുടെ തീരുമാനം. രണ്ടാമത്തെ പന്തിൽ ഡബിൾ നേടി വീണ്ടും ക്രൗളി തന്നെ സ്ട്രൈക്കിൽ മടങ്ങിയെത്തി. പന്തെറിയാനായി ബുംറ റണ്ണപ്പെടുത്തെങ്കിലും ബാറ്റ് ചെയ്യാതെ ക്രൗളി ക്രീസിൽ നിന്ന് പിൻവാങ്ങി. ക്രൗളി മനഃപൂർവ്വം സമയം നഷ്ടമാക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഇന്ത്യൻ താരങ്ങൾ അമ്പയർക്കരികിലെത്തി പരാതി പറഞ്ഞു. അതിനാടകീയ സംഭവങ്ങൾക്കാണ് പിന്നീട് വിഖ്യാത മൈതാനം സാക്ഷ്യം വഹിച്ചത്. രംഗം ശാന്തമായ ശേഷം ക്രൗളി വീണ്ടും ബാറ്റിങ്ങിന് തയ്യാറായി. വെടിയുണ്ട കണക്കിയുള്ള ബുംറയുടെ അടുത്ത രണ്ടു പന്തുകളെയും പാടുപെട്ടാണ് വലങ്കയൻ ബാറ്റർ നേരിട്ടത്. അഞ്ചാം ബോൾ പ്രതിരോധിച്ചതിന് പിന്നാലെ പന്ത് ഗ്ലൗസിൽ കൊണ്ടുവന്ന് കാണിച്ച് ക്രൗളി മെഡിക്കൽ സഹായം ആവശ്യപ്പെട്ടു. ഇതോടെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ സ്ലിപ്പിൽ നിന്ന് ഇംഗ്ലീഷ് താരത്തിനരികിലേക്ക് പാഞ്ഞെടുത്തു. സമയം പാഴാക്കാനുള്ള ഇംഗ്ലീഷ് തന്ത്രത്തിനെതിരെ വിരൽ ചൂണ്ടിയുള്ള ഗില്ലിന്റെ മറുപടി: കഴിയുന്നില്ലെങ്കിൽ കയറിപ്പോകൂ, പകരം ബാറ്ററെ കളത്തിലേക്കിറക്കൂ. രൂക്ഷമായാണ് ഇന്ത്യൻ ക്യാപ്റ്റന്റെ പ്രതികരണം. പിന്നാലെ സഹ ഓപ്പണർ ബെൻ ഡക്കറ്റ് രംഗം ശാന്തമാക്കാനായി ഇടപെട്ടു. പന്ത് ശരിക്കും കയ്യിൽ കൊണ്ടതിനാലാണ് മെഡിക്കൽ സഹായം ആവശ്യപ്പെട്ടതെന്നും സമയം പാഴാക്കുക ഉദ്ദേശിച്ചില്ലെന്നും ഡക്കറ്റ് വിശദീകരിച്ചു. ഒടുവിൽ മൂന്നാം ദിനത്തിലെ അവസാന പന്തും പ്രതിരോധിച്ച ശേഷം മത്സരം അവസാനിച്ചെന്ന് മനസ്സിലാക്കിയ ക്രൗളി തിരിഞ്ഞു നോക്കാതെ പവനയിലേക്ക് മടങ്ങി. ഇംഗ്ലീഷ് താരങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തിയുള്ള തന്ത്രം വിജയിച്ചതോടെ മൂന്നാം ദിനം ഒരു ഓവർ മാത്രമാണ് ഇന്ത്യക്ക് എറിയാനായത്. ശുഭ്മാൻ ഗില്ലിന്റെ അഗ്രസീവ് സമീപനത്തെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇതുപോലെ കഴിഞ്ഞ തവണ ഇംഗ്ലണ്ട് ഇന്ത്യയെ ഇത്തരത്തിൽ സ്ലഡ്ജ് ചെയ്യാൻ ശ്രമിച്ചതാണ്. എന്നാൽ അതിൻ്റെ ഫലമെന്താണെന്ന് നമ്മൾ കണ്ടതാണ്.
ഒന്നെങ്കിൽ നാലാം ദിനം ഇംഗ്ലണ്ട് അഗ്രസീവായി കളിക്കും, അല്ലെങ്കിൽ ഇന്ത്യ ചെറിയ സ്കോറിൽ ഒതുക്കും. മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ നാസർ ഹുസൈന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഗില്ലിൻ്റേത് ഇരട്ടത്താപ്പാണെന്നാണ് English bowling coach Tim Southee മൂന്നാം ദിന മത്സരത്തിന് ശേഷം പ്രതികരിച്ചത്. രണ്ടാം ദിനത്തിൽ ഗിൽ വിരലിന് പരിക്കേറ്റ് ചികിത്സ തേടിയത് ചൂണ്ടിക്കാട്ടിയാണ് സൗത്തി ന്യായീകരിച്ചത്. മൂന്നാം ദിനം ആദ്യ സെഷൻ മുതൽ തിളച്ചുമറിയുകയായിരുന്നു ലോർഡ്സ് മൈതാനം. സമനിലക്കാണോ കളിക്കുന്നതെന്ന ബെൻ ടക്കറ്റിന്റെ ചോദ്യങ്ങൾക്ക് അതെ, നിങ്ങളെപ്പോലെ തന്നെ എന്ന് വായടപ്പൻ മറുപടിയുമായി ഋഷഭ് പന്താണ് വാഗ്വാദത്തിന് തുടക്കമിട്ടത്. പിന്നാലെ ഇന്ത്യൻ ബാറ്റർമാർക്കെതിരെ നിരന്തരം ഷോർട്ട് ബോൾ എറിഞ്ഞാണ് ഇംഗ്ലണ്ട് പരീക്ഷിച്ചത്. ആർച്ചറിനെയും സ്റ്റോക്സിനെയും നേരിടാൻ പാടുപെടുന്ന നിതീഷ് റെഡ്ഡി. എന്നാൽ ഇംഗ്ലീഷ് പ്ലാനിനെ അതിജീവിച്ച് ഒടുവിൽ ഇന്ത്യ വലിയ ടോട്ടലിലേക്ക് മുന്നേറി. വിരാട് കോഹ്ലിയുടേതിന് സമാനമായ അഗ്രസീവ് ക്യാപ്റ്റൻസി ഫിലോസഫിയാണ് വിശ്വസിക്കുന്നതെന്ന് ഗിൽ ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു. എഡ്ജ്ബാസ്റ്റണിൽ അയാൾ ഒരുക്കിയ കുരുതിക്കളത്തിലേക്ക് വന്നുവീണ ഇംഗ്ലണ്ടിനെയാണ് cricket ലോകം കണ്ടത്. ലോർഡ്സിലെ അവസാന രണ്ട് ദിനങ്ങളിൽ ഗിൽ കരുതിവെക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാകും? കാത്തിരുന്നു കാണാം.